നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇരട്ട ഗോളുകളും അസിസ്റ്റുമായിട്ട് Lionel Messi മിന്നിക്കത്തിയപ്പോൾ inter Miami വിജയിച്ചു കയറിയിരിക്കുന്നു. അതും തകർപ്പൻ വിജയമാണ് നേടിയിരിക്കുന്നത്. ഒന്നിനെതിരെ നാല് ഗോളുകൾക്കാണ് അവർ ന്യൂ ഇംഗ്ലണ്ടിനെ പരാജയപ്പെടുത്തിയത്. കളി മുപ്പത്തിയാറ് സെക്കൻഡിലേക്ക് എത്തുമ്പോഴേക്കും inter Miami പുറകിൽ പോയതാണ്. പക്ഷേ ശക്തമായിട്ട് Messi യുടെ നേതൃത്വത്തിൽ തിരിച്ചടിക്കുന്നതാണ് പിന്നീട് കണ്ടത്. ന്യൂ ഇംഗ്ലണ്ടിന്റെ മൈതാനത്ത് വെച്ച് നടന്ന മത്സരത്തിൽ ഇന്റർ മയാമിയുടെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് ആദ്യ ഇലവനിൽ കമ്പാനയും ടൈലറും Messi യും ഒരുമിച്ചാണ് ഇറങ്ങിയത്. Luis Suarez പിന്നീട് സബ്സ്റ്റിറ്റ്യൂട്ട് റോളിലാണ് വന്നത്. അദ്ദേഹം Messi യുടെ അസിസ്റ്റിൽ നിന്ന് ഗോള് കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. Messi യുടെ ഇരട്ട ഗോളുകൾ കൂടാതെ ക്രമാഷിയും സുവാരസുമാണ് മയാമിയുടെ ഗോളുകൾ കണ്ടെത്തിയത്. മത്സരത്തിന്റെ മുപ്പത്തിയാറാമത്തെ സെക്കൻഡിൽ തന്നെ, അതായത് ഒരു മിനിറ്റ് പിന്നിടും മുമ്പ് തന്നെ ന്യൂ ഇംഗ്ലണ്ട് inter Miami യുടെ വലയിലേക്ക് പന്തെത്തിച്ചിരുന്നു. പിന്നീട് കളിയുടെ മുപ്പത്തിരണ്ടാമത്തെ മിനിറ്റിലാണ് മയാമിയുടെ തിരിച്ചടി തുടങ്ങുന്നത്. Lionel Messi അവരെ ഒപ്പമെത്തിക്കുന്നു. ആദ്യ പകുതി അവസാനിക്കുമ്പോൾ മത്സരം ഒന്നേ ഒന്നിന്റെ സമനിലയിലായിരുന്നു. രണ്ടാം പകുതി അറുപത്തി ഏഴാമത്തെ മിനിറ്റിൽ വീണ്ടും ലിയോ Messi യുടെ ഗോൾ വന്നതോടെ inter Miami ലീഡിലേക്ക് പോയി. എൺപത്തി മൂന്നാമത്തെ മിനിറ്റിൽ ക്രമാഷിയും എൺപത്തി എട്ടാമത്തെ മിനിറ്റിൽ Messi യുടെ അസിസ്റ്റിൽ നിന്ന് സുവാരസും ഗോൾ അടിച്ചതോടെ inter Miami ഒന്നിനെതിരെ നാല് ഗോളുകളുടെ തകർപ്പൻ ജയം തന്നെ സ്വന്തമാക്കി. എന്തായാലും പോയ സീസണിൽ അത്ര മികച്ച പ്രകടനം നടത്താൻ കഴിയാതിരുന്ന മയാമി ഇപ്പോൾ എം എൽ എസിൽ മികച്ച രൂപത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈസ്റ്റേൺ കോൺഫറൻസിൽ പതിനൊന്ന് കളികളിൽ നിന്ന് ഇരുപത്തിയൊന്ന് പോയിന്റുമായിട്ട് അവർ ഒന്നാം സ്ഥാനത്താണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.